പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനെത്തി പരിചയം പുതുക്കി അധ്യാപികയിൽ നിന്ന് സ്വർണവും പണവും തട്ടിയ യുവാവ് റിമാൻഡിലാകുമ്പോൾ പുറത്തുവരുന്നത് സമാനതകളില്ലാത്ത തട്ടിപ്പിന്റെ രഹസ്യങ്ങളാണ്. തലക്കടത്തൂർ സ്വദേശി നീലിയത്ത് വേർക്കൻ ഫിറോസാണ് അറസ്റ്റിലായത്. അൻപത്തിയൊന്ന് വയസ്സുകാരനാണ് ഫിറോസ്. തലക്കടത്തൂർ ചെറിയമുണ്ടം സ്കൂളിലെ മുൻ അധ്യാപികയുടെ പരാതിയിലാണ് നടപടി. ഫിറോസിന്റെ ഭാര്യയ്ക്ക് അറസ്റ്റ് വാറണ്ടും നൽകിയിട്ടുണ്ട്. ചെറിയമുണ്ടം തലക്കടത്തൂരിലെ നീലിയത്ത് വേർക്കൻ ഫിറോസിന്റെ ഭാര്യ നാൽപ്പത്തിമൂന്ന് വയസ്സുകാരിയായ റംലത്തി എന്ന മാളുവും കേസിലെ പ്രതിയാണ്. താനൂർ സബ് ജില്ലയിലെ തലക്കടത്തൂർ സ്കൂളിലെ അധ്യാപികയായ നെടുവ സ്വദേശിനിയുടെ സ്വർണവും പണവുമാണ് കവർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് തൊണ്ണൂറ് കാലഘട്ടത്തിൽ ഈ സ്കൂളിൽ വിദ്യാർത്ഥിയായിരുന്ന ഫിറോസ് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലൂടെ അധ്യാപികയുമായി കൂടുതൽ പരിചയത്തിലായി. തുടർന്ന് ഇവരുടെ വീട്ടിലെത്തി ബിസിനസ്സിൽ പങ്കാളിത്തം വാഗ്ദാനം ചെയ്ത് പലതവണയായി ലക്ഷങ്ങൾ കൈക്കലാക്കുകയും ആദ്യഘട്ടങ്ങളിൽ പലിശ നൽകി വിശ്വാസമാർജിക്കുകയും ചെയ്തു. തുടർന്ന് ബിസിനസ് വിപുലീകരണത്തിനെന്ന് പറഞ്ഞ് ഇരുപത്തിയൊന്ന് പവൻ ആഭരണങ്ങളും മുപ്പത് ലക്ഷത്തോളം രൂപയും വാങ്ങി പ്രതി നാടുവിട്ടു. തലക്കടത്തൂരിലെ സ്ഥലം വിൽക്കുകയും മൊബൈൽ ഫോൺ കണക്ഷൻ ഒഴിവാക്കുകയും ചെയ്തു. ഇയാൾക്കായി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കർണാടകയിലെ ഹസനിലെ ഗ്രാമപ്രദേശത്ത് നിന്ന് കണ്ടെത്തിയത്. പ്രതി ആർഭാട ജീവിതം നയിക്കുകയായിരുന്നു. പരപ്പനങ്ങാടി കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇയാളുടെ ഭാര്യയുടെ പേരിലും കേസെടുത്തതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
പക്ഷാഘാതം ബാധിച്ചിരുന്നതായി പറഞ്ഞ് അധ്യാപികയുടെ ദയ പിടിച്ചുപറ്റി. ജീവിക്കാൻ മാർഗമില്ലെന്നു പറഞ്ഞ് ഫലിപ്പിച്ചു. തുടർന്ന് ബിസിനസ് തുടങ്ങാൻ ഒരു ലക്ഷം രൂപ ആവശ്യമുണ്ടെന്നും നാലായിരം രൂപ പലിശ നൽകാമെന്നും പറഞ്ഞ് അധ്യാപികയിൽ നിന്ന് തുക കൈപ്പറ്റി. വീണ്ടും ഒരു ലക്ഷം രൂപ കൂടി വാങ്ങി. പലിശ തുക രണ്ട് തവണ കൃത്യമായി തിരികെ നൽകി പ്രതി സത്യസന്ധതയും തെളിയിച്ചു. പിന്നീട് ബിസിനസ് വിപുലമാക്കാനാണെന്ന് പറഞ്ഞ് സ്വർണം ആവശ്യപ്പെട്ടതോടെ ബാങ്കിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തിയൊന്ന് പവൻ സ്വർണവും അധ്യാപിക ഫിറോസിന് നൽകി. പിന്നീട് ഫിറോസിന്റെ ഫോൺ ഓഫായതോടെയാണ് അധ്യാപികക്ക് താൻ കബളിപ്പിക്കപ്പെട്ടു എന്നത് സംശയം തോന്നിയത്. നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് അധ്യാപികയ്ക്ക് നഷ്ടമായത്. മാസങ്ങളോളം ഫിറോസിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയതോടെയാണ് പോലീസിൽ പരാതിപ്പെടുന്നത്. ഒരു ദർഗ കേന്ദ്രീകരിച്ച് ജീവിച്ചിരുന്ന ഫിറോസിന്റെ വാഹനം കണ്ടെടുത്തതോടെയാണ് പ്രതി വലയിലായത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
രണ്ടാം പ്രതിയും ഭാര്യയുമായ റംലത്തുമായി എത്തിയാണ് രണ്ട് തവണ പണം കൈപ്പറ്റിയത്. വിശ്വാസ്യത ഉറപ്പുവരുത്താനാണ് ഭാര്യയെ ഒപ്പം കൂട്ടിയത്. ചതിച്ച് തന്ത്രപൂർവ്വം തുക കൈപ്പറ്റുകയായിരുന്നുവെന്നാണ് അധ്യാപികയുടെ പരാതി. മകളുടെ വിവാഹത്തിന് ശേഖരിച്ചു വെച്ച പണവും സ്വർണവുമാണ് നഷ്ടമായതും. മാത്രമല്ല, വിവാഹം മുടങ്ങുകയും ചെയ്തു. ഒരിക്കൽ ഫോണിൽ കിട്ടിയപ്പോൾ വേണമെങ്കിൽ കേസ് കൊടുക്കാനാണ് പറഞ്ഞതെന്നും വീണ്ടും വിളിച്ചപ്പോൾ ഗുണ്ടകളെ അയച്ച് കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി അധ്യാപികയുടെ പരാതിയിൽ പറയുന്നുണ്ട്.